ഇന്ന് മാതൃദിനം. മാതൃദിനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യാന ഹോസ്പിറ്റൽ ഗ്രൂപ്പ്. ഒരു ചെറു പുഞ്ചിരി വിരിയട്ടെ.
ഇന്ന് ലോക മാതൃദിനം. അമ്മമാരുടെ സ്നേഹത്തിനും ത്യാഗത്തിനും അഭിനന്ദനവും നന്ദിയും പ്രകടിപ്പിക്കുക എന്നതാണ് മാതൃദിനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് എല്ലാ വർഷവും മാതൃദിനം ആഘോഷിക്കുന്നത്.
അക്ഷരക്കൂട്ടുകളാൽ നിർവചനം നൽകാൻ കഴിയുമോ അമ്മയ്ക്ക്? മക്കൾക്കായി പ്രാണൻ പകുത്ത, പ്രാണനിലെന്നും അവരെ പേറുന്ന, പകരം വയ്ക്കാനാകാത്ത വാത്സല്യ തണലല്ലേ അമ്മ. ഒരു ദിനത്തിന്റെ ഘടികാരവട്ടത്തിലേക്ക് ചുരുക്കാനാകില്ല അമ്മയെ. എന്നാൽ ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ ഒരു ദിവസമെങ്കിലും മാതൃഹൃദയത്തിന്റെ മിടിപ്പുകളിലേക്ക് ചേർത്ത് വയ്ക്കാം. അമ്മ ഇല്ലാതാകുന്ന കാലം നമ്മളില്ലാതാകുന്ന പോലൊരു ശൂന്യതയാണ് അവശേഷിപ്പിക്കുക. ഒറ്റപ്പെട്ടൊരിരുട്ടിൽ നിലാവെളിച്ചം പോലെ തുരുത്താണമ്മ. അമ്മ രുചി, അമ്മയുടെ മണം, അങ്ങനെ അമ്മ അടയാളപ്പെടുത്താത്തതൊന്നും നമ്മിൽ അവശേഷിക്കുന്നില്ല. എത്ര വളർന്നാലും അമ്മയ്ക്കരികിൽ വീണ്ടും കുട്ടിയാകാമെന്നത് മറ്റൊരു ഇന്ദ്രജാലം. അമേരിക്കൻ സാമൂഹിക പ്രവർത്തകയായ അന്ന ജാർവിസാണ് ആധുനിക മാതൃദിനം ആഘോഷിക്കുന്നതിന് തുടക്കമിട്ടത്. 1905-ൽ സ്വന്തം അമ്മയുടെ മരണശേഷം അമ്മമാരെ ആദരിക്കുന്നതിനായി ഒരു ദേശീയ അവധി ദിനം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അതിനായി പ്രചാരണവും തുടങ്ങി. വ്യക്തികൾക്ക് അവരുടെ അമ്മമാരോട് സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഒരു ദിവസം വേണമെന്നായിരുന്നു അന്ന ജാർവിസിന്റെ വാദം. അങ്ങനെ 1914-ൽ എല്ലാ മെയ് മാസത്തിലെയും രണ്ടാമത്തെ ഞായറാഴ്ച മാതൃദിനമായി ആഘോഷിക്കണമെന്നുള്ള പ്രഖ്യാപനത്തിൽ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ഒപ്പുവച്ചു. അതിനുശേഷമാണ് ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങൾ മാതൃദിനം ആഘോഷിച്ചു തുടങ്ങിയത്. News desk, Kerala Vision News.